പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള മരങ്ങളിൽ ഒന്നാണല്ലോ ചന്ദനം. ഇന്ന് ലോകത്തിൽ 2 രാജ്യങ്ങളിൽ മാത്രമാണ് ചന്ദനം കൃഷി ചെയ്യുന്നത്, ഇന്ത്യ, ഓസ്ട്രേലിയ. ഇതിൽ ഇന്ത്യൻ ചന്ദനത്തിനാണ് ലോകത്തിൽ ഏറ്റവും മാർക്കറ്റുള്ളത്. ഇന്ന് ഇന്ത്യയിൽ ഒരു വർഷത്തിൽ 2000 ടൺ ചന്ദനത്തിന്റെ ആവശ്യമുണ്ട്. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ ചന്ദനത്തിന്റെ ഉൽപാദനം 100 ടണ്ണിന് താഴെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ചന്ദന കൃഷിക്ക് വളരെ വലിയ സാധ്യതയാണ് ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിൽ സർക്കാരുകൾ ചന്ദന കൃഷിക്ക് ഒരുപാട് ഇളവുകൾ പ്രഖ്യാപിക്കുന്നത്. ഇന്നും ഒരുപാട് സംശയങ്ങൾ ചന്ദന കൃഷിയിൽ നിലനിൽക്കുമ്പോൾ ചന്ദന കൃഷിയെപ്പറ്റി ആധികാരികമായി പഠിച്ചു മനസ്സിലാക്കി ലോകത്തിൽ തന്നെ ആദ്യമായി ഒരു കൂട്ടകൃഷി സംരംഭമായി ഏതൊരു വ്യക്തിക്കും ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിലൂടെ സ്വന്തം പേരിൽ 5 സെന്റ് സ്ഥലവും 20 ചന്ദനമരങ്ങളും ആധാരം രജിസ്റ്റർ ചെയ്ത് നൽകിക്കൊണ്ട് ഇതിന്റെ പൂർണ്ണമായ സംരക്ഷണവും പരിചരണവും സദാധൈര്യം ഏറ്റെടുത്ത് കേരളത്തിലെ എല്ലാ ജില്ലയിലും കൂടി 2 ഏക്കർ വരുന്ന 700ഓളം പ്ലോട്ടുകളെടുത്ത് 1400 ഏക്കറിൽ 5 സെന്റിൽ 20 ചന്ദന തൈകൾ നട്ടുപിടിപ്പിച്ച 28,000 പ്ലോട്ടുകൾ സെറ്റ് ചെയ്യുകയും ഇതിലൂടെ കേരളത്തിനകത്തും പുറത്തും 28,000-ത്തോളം സാധാരണക്കാരെ കോടീശ്വരന്മാരാക്കുന്ന കേരളത്തിലെ സമ്പദ്ഘടനയെ തന്നെ മാറ്റിമറിക്കാൻ ഉതകുന്ന രീതിയിൽ നിഷാദ് അബൂബക്കർ, നിസാർ അബൂബക്കർ എന്നീ 2 സഹോദരന്മാരിലൂടെ എറണാകുളം സ്ഥാപനമാക്കിക്കൊണ്ട് ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് എന്ന കമ്പനി രൂപീകരിച്ച് ജനപങ്കാളിത്തത്തോടുകൂടി ജസ്പേഡ് Sandalwood plantation project Wayanad Mullankolli പഞ്ചായത്തിൽ പാട്ടിച്ചിറ എന്ന സ്ഥലത്താണ് തുടക്കം കുറിച്ചത്. എന്തുകൊണ്ടാണ് ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് എന്ന കമ്പനി സാൻഡൽവുഡ് പ്ലാന്റേഷൻ പ്രൊജക്ട് തുടങ്ങിയത് എന്നറിയണ്ടേ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും ഉൽപാദനം കുറഞ്ഞതും കയറ്റുമതി നിരോധിച്ചതുമായ ഒരു ഉൽപ്പന്നമാണ് ചന്ദനം. അതുകൊണ്ട് തന്നെ ചന്ദനത്തിന്റെ വിലയിൽ വന്ന വൻ വർധനവ് തന്നെയാണ് ഈ ഒരു പ്രൊജക്ട് തുടങ്ങാൻ കാരണം. സമ്പാദിക്കാനും അതുവഴി നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക അടിത്തറ അരക്കെട്ടിൽ ഉറപ്പിക്കാനും 60 വയസ്സിന് ശേഷമുള്ള നമ്മുടെ റിട്ടയർമെന്റ് ലൈഫ് ഏറ്റവും മികച്ച രീതിയിൽ ജീവിച്ചു തീർക്കാനുള്ള സുവർണ അവസരം ഇതാണ് ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് എന്ന കമ്പനി നമുക്ക് മുന്നിൽ ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് കമ്പനി ഈ ഒരു പ്രൊജക്റ്റിലൂടെ റിയൽ എസ്റ്റേറ്റിന്റെ സാധ്യതകൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ട് ഡെയിലി ഇൻകം, മന്ത്ലി ഇൻകം എന്ന രീതിയിൽ വളരെ വലിയ വരുമാനം ഉണ്ടാക്കുന്ന അവസരം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. താല്പര്യമുള്ളവർ 9544356362 എന്നീ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക.